മിനിസ്ക്രീനിൽ നിന്നുമെത്തി സിനിമാ ലോകത്ത് ശ്രദ്ധ നേടിയ താരമാണ് രചന നാരായണൻകുട്ടി. ഇപ്പോൾ തിരുപ്പതി ക്ഷേത്രത്തിലെത്തി തല മുണ്ഡനം ചെയ്തിരിക്കുകയാണ് താരമിപ്പോൾ. തിരുപ്പതി വഴിപാടായി മുടി സമർപ്പിച്ച് എല്ലാ അഹംഭാവത്തിൽ നിന്നും മുക്തി നേടിയിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ രചന കുറിച്ചത്. ഗോവിന്ദ ഗോവിന്ദ എന്നെ സമർപ്പിക്കുന്നു, അഹന്തയിൽ നിന്നും മുക്തി നേടുന്നു, തമോ ഗുണങ്ങൾ നീക്കം ചെയ്ത് ഭഗവാന്റെ സന്നിധിയിൽ എന്ന അടിക്കുറിപ്പോടെയാണ് തല മുണ്ഡനം ചെയ്തതിനു ശേഷമുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചിരിക്കുന്നത്. തൃശൂർ സ്വദേശിയായ രചന വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മുതൽ സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ശാസ്ത്രീയ സംഗീതം, ഓട്ടംതുള്ളൽ, കഥകളി, കഥാപ്രസംഗം തുടങ്ങിയ ഇനങ്ങളിലെല്ലാം സജീവമായി പങ്കെടുക്കുന്ന രചന നാലാം ക്ലാസ് മുതൽ പത്തു വരെ തൃശൂർ ജില്ലാ കലാതിലകമായിരുന്നു. പിന്നീട് യൂണിവേഴ്സിറ്റി കലാതിലകമായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മഴവിൽ മനോരമയിലെ മറിമായം പരമ്പരയാണ് രചനയെ മിനിസ്ക്രീനിൽ പ്രശസ്തയാക്കിയത്. കുറച്ചുനാൾ റേഡിയോ ജോക്കിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർന്ന് ലക്കി സ്റ്റാർ എന്ന ചിത്രത്തിൽ ജയറാമിന്റെ നായികയായി കൊണ്ടായിരുന്നു രചനയുടെ സിനിമ അരങ്ങേറ്റം. ലക്കി സ്റ്റാറിനു മുൻപേ തീർത്ഥാടനം, നിഴൽക്കൂത്ത് തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം രചന ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു.